ലിനക്സിൽ ഡയറക്ടറികൾ ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കമാൻഡാണ് M K D I R. നമ്മൾ ഈ വീഡിയോ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഈ കമാൻഡ് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ ടെർമിനൽ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ സാധാരണ ടെർമിനൽ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഹോം ഡയറക്ടറി ആണല്ലോ നമ്മുടെ വർക്കിംഗ് ഡയറക്ടറി എന്ന് പറയുന്നത്. ഈ വർക്കിംഗ് ഡയറക്ടറിക്കകത്ത് തന്നെ ഒരു ഡയറക്ടറി എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയുള്ള കാര്യം, M K D I R എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡയറക്ടറിയുടെ പേര് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ സൂപ്പർമാൻ എന്ന് കൊടുക്കുകയാണ്. ശേഷം ഇത്രയുള്ള കാര്യം, എൻ്റർ കൊടുക്കുക. ഓക്കെ, ഇനി എൽ എസ് എന്ന് ടൈപ്പ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് കാണാൻ പറ്റും ഇവിടെ സൂപ്പർമാൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ഉണ്ട്, കണ്ടില്ലേ? ഇതേപോലെ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ള പേരിൽ ഡയറക്ടറികൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇനി ഒന്നിൽ കൂടുതൽ ഡയറക്ടറികൾ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ അതും വളരെ എളുപ്പമാണ്. M K D I R എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഇത്രയുള്ള കാര്യം, ആ ഡയറക്ടറികളുടെ പേര് സ്പേസ് ഇട്ട് സ്പേസ് ഇട്ട് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ലയൺ എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഡയറക്ടറി വേണം, ഞാൻ ലയൺ എന്ന് ടൈപ്പ് ചെയ്തു, സ്പേസ് കൊടുക്കുന്നു. ശേഷം എനിക്ക് എർത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി വേണം, അപ്പോൾ ഞാൻ എർത്ത് എന്ന് ടൈപ്പ് ചെയ്യുന്നു. ശേഷം സ്പേസ് ഇടുന്നു. ശേഷം എനിക്ക് ട്രീ സീറോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി വേണം, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, സിംഗിൾ കോട്ട് ടൈപ്പ് ചെയ്യുന്നു. ശേഷം ട്രീ എന്ന് ടൈപ്പ് ചെയ്യാണ്, സ്പേസ് ഇട്ടിട്ട് സീറോ ടൈപ്പ് ചെയ്യാണ്, ശേഷം സിംഗിൾ കോട്ട് ഒന്നും കൂടി ടൈപ്പ് ചെയ്യാണ്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് സ്പേസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ സിംഗിൾ കോട്ടിനകത്ത് വേണം ടൈപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, ശേഷം നമുക്ക് സ്പേസ് ഇടാം. ഇനി എനിക്ക് ഒരു ബ്രാക്കറ്റുള്ള ഒരു ബ്രാക്കറ്റ് പേരിനകത്ത് ഉൾപ്പെടുന്ന ഒരു ഡയറക്ടറി ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതും വളരെ സിമ്പിളാണ് സിമ്പിളാണ് സിംഗിൾ കോട്ട് ടൈപ്പ് ചെയ്യുക. ശേഷം ഞാനിപ്പം ബാറ്റ് എന്ന് ടൈപ്പ് ചെയ്യാണ്, എന്നിട്ട് ബ്രാക്കറ്റ് കൊടുക്കുകയാണ്, കണ്ടില്ലേ? എന്നിട്ട് ഞാൻ സിംഗിൾ കോട്ട് പിന്നെയും ടൈപ്പ് ചെയ്യുന്നു, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സൊക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ സിംഗിൾ കോട്ടിനകത്ത് വേണം ടൈപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് എൻ്റർ കൊടുക്കാം. അപ്പം നമുക്ക് കാണാൻ പറ്റും ഇറർ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഡയറക്ടറി ക്രിയേറ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എൽ എസ് എന്ന് ടൈപ്പ് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ കാണാൻ പറ്റും, കണ്ടില്ലേ, ഇവിടെ ബാറ്റ് ബ്രാക്കറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ എർത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ക്രിയേറ്റ് ആയിട്ടുണ്ട്, ലയൺ എന്നും പറഞ്ഞുകൊണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്, ട്രീ സീറോ എന്നും പറഞ്ഞുകൊണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. ഇനി അതല്ല, നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡയറക്ടറി വേറെ ഏതെങ്കിലും ഡയറക്ടറിയിലാണെങ്കിലോ, ഇത്രയേ ഉള്ളൂ കാര്യം, M K D I R എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം ആ ഡയറക്ടറിയുടെ പാത്ത് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഒന്നെങ്കിൽ റിലേറ്റീവ് പാത്താണെങ്കിൽ റിലേറ്റീവ് പാത്ത് ടൈപ്പ് ചെയ്യാം, അബ്സല്യൂട്ട് പാത്ത് ആണെങ്കിൽ അബ്സല്യൂട്ട് പാത്ത് ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ഡയറക്ടറി എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇത്രയുള്ള കാര്യം, ഡൗൺലോഡ്സ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. ശേഷം ഫോർവേഡ് സ്ലാഷ് കൊടുത്ത ശേഷം ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡയറക്ടറിയുടെ പേര് കൊടുക്കുക, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ എനിക്ക് ബാറ്റ്മാൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ബാറ്റ്മാൻ എന്ന് കൊടുക്കുകയാണ്, കണ്ടില്ലേ? ഇനി അതല്ല, എനിക്ക് ആ ഒരു എന്താണ് ഡയറക്ടറിയുടെ പേരിനകത്ത് സ്പേസ് വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, സ്പേസ് ആഡ് ചെയ്യുന്നു. ഓക്കെ, പിന്നെ എന്തെങ്കിലും സംഖ്യ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ സംഖ്യ ഞാൻ ടൈപ്പ് ചെയ്യുന്നു, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു കേസാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ഈ പാത്ത് സിംഗിൾ കോട്ടിനകത്ത് വേണം ഉൾപ്പെടുത്താനായിട്ട്. അതായത് അബ്സല്യൂട്ട് പാത്താണെങ്കിലും റിലേറ്റീവ് പാത്താണെങ്കിലും എന്ത് ചെയ്യണം, ഇതുപോലെ സിംഗിൾ കോട്ടിനകത്ത് ടൈപ്പ് ചെയ്യുക, കണ്ടില്ലേ? എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഡയറക്ടറി ക്രിയേറ്റ് ആയിട്ടുണ്ടായിരിക്കും. എൽ എസ് എന്ന് കൊടുത്തിട്ട് ഡൗൺലോഡ്സ് എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡൗൺലോഡ്സ് ഒന്ന് നോക്കാം.
ഇതാ കണ്ടില്ലേ, അവിടെ ബാറ്റ്മാൻ ടു എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ക്രിയേറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. അതിനകത്ത് സ്പേസും വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ സിംഗിൾ കോട്ടിനകത്ത് ആക്കിയില്ലെങ്കിൽ എന്താണ് പറ്റുക, ഞാൻ കാണിച്ചു തരാം. M K D I R എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ഒരു ബോളെന്നും പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്യുന്നു. സ്പേസ് ഇട്ടിട്ട് ഞാൻ സീറോ കൊടുത്തു. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുത്ത് കഴിഞ്ഞാൽ എന്താണ് പറ്റുന്നത് നോക്കുക. എൽ എസ് എന്ന് ടൈപ്പ് ചെയ്ത് ചെക്ക് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഇവിടെ സീറോ എന്നും പറഞ്ഞുകൊണ്ടും ബോളെന്നും പറഞ്ഞുകൊണ്ടും ഡയറക്ടറി ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്, കണ്ടില്ലേ. രണ്ട് എന്താണ് സെപ്പറേറ്റ് ഡയറക്ടറി ക്രിയേറ്റ് ആയിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ അതെന്താണ്, ഒന്നിച്ചാണോ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതായത് ഒരൊറ്റ ഡയറക്ടറി തന്നെ ആയിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, സിംഗിൾ കോട്ടിനകത്ത് ആക്കാവുന്നതാണ്. അതല്ലാതെ തന്നെ ഡബിൾ കോട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ചില കേസുകളിൽ ഡബിൾ കോട്ടിനേക്കാളും നല്ലത് സിംഗിൾ കോട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അത് പിന്നെ ഉപയോഗത്തിൻ്റെ അനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് ക്ലിയർ ചെയ്യാം. ഇനിയും ഒരു കേസ് ആലോചിക്കുക. അതായത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡയറക്ടറിയുടെ ഡയറക്ടറിയുടെ പേരിൻ്റെ തുടക്കത്തിൽ ഒരു ഹൈഫൻ ആഡ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? അത് വളരെ സിമ്പിളാണ്. M K D I R എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ട ശേഷം ഹൈഫൻ ഹൈഫൻ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ അടിക്കുക. എന്നിട്ട് ആ ഡയറക്ടറിയുടെ എന്താണ് പേര് സഹിതം ടൈപ്പ് ചെയ്യുക. അപ്പോൾ എന്താണ് ഇവിടെ മാക്സിമൽ, അതായത് ഹൈഫൻ മാക്സിമൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറിയാണ് എനിക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എന്താ കണ്ടില്ലേ, രണ്ട് ഹൈഫൻ അടിച്ചു, അതിന് ശേഷം സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ മാക്സിമൽ എന്നും പറഞ്ഞ് കൊടുത്തു. എന്നിട്ട് എൻ്റർ കൊടുക്കുകയാണ്. എന്നിട്ട് എൽ എസ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇതാ കണ്ടില്ലേ, ഹൈഫൻ മാക്സിമൽ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ക്രിയേറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ രണ്ട് ഹൈഫൻ ഉൾപ്പെട്ടില്ലെങ്കിൽ എന്ത് പറ്റും, ഇററായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എൻ്റർ കൊടുക്കുന്നു, കണ്ടില്ലേ, മിസ്സിങ് മിസ്സിങ് ഓപ്പറാൻഡ് എന്നും പറഞ്ഞാണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഈ ഇങ്ങനെ എറർ വരാതിരിക്കാൻ എന്ത് ചെയ്യണം, രണ്ട് ഹൈഫൻ കൊടുക്കാം. അല്ലാതെ തന്നെ വേറൊരു വഴിയും കൂടിയുണ്ട്. M K D I R എന്ന് ടൈപ്പ് ചെയ്ത ശേഷം സ്പേസ് ഇട്ടിട്ട് ഡോട്ട് ഫോർവേഡ് സ്ലാഷ് ഹൈഫൻ എന്നും കൊടുക്കാവുന്നതാണ്, കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് ഒരു പേര് കൊടുക്കാവുന്നതാണ്, കണ്ടില്ലേ. എൻ്റർ കൊടുക്കാം, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണമെങ്കിലാണ് എന്താണ് ഡയറക്ടറുടെ പേരിൻ്റെ തുരക്ക തുടക്കത്തിൽ ഇതുപോലെ എന്താണ് ഹൈഫൻ ഉൾപ്പെടുത്താവുന്നതാണ്, കണ്ടില്ലേ. ഇത്രയുള്ള കാര്യം. ഓക്കെ, അപ്പം രണ്ട് മെത്തേഡ് നമ്മൾ പഠിച്ചു. ഒന്ന് ഹൈഫൻ ഹൈഫൻ, പിന്നെ ദാ ഇതുപോലെ ഡോട്ട് ഫോർവേഡ് സ്ലാഷ് മെത്തേഡ് നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പം ഇത് നമുക്ക് ക്ലിയർ ചെയ്യാം. ഇനിയും ഒരു കേസ് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ ഒരു ഡയറക്ടറി ഏതോ ഒരു ഡയറക്ടറിയിൽ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ആ ഒരു ഡയറക്ടറി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അതായത് ആ പേരൻറ്റ് ഡയറക്ടറി നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏത് ഡയറക്ടറിയിലാണോ ആ ഡയറക്ടറി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ എക്സിസ്റ്റ് ചെയ്യാത്ത ഡയറക്ടറി സഹിതം ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് M K D I R offer ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത്രയുള്ളൂ കാര്യം. M K D I R എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ പി എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇത്രയുള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് റിലേറ്റീവ് പാത്തോ അല്ലെങ്കിൽ അബ്സല്യൂട്ട് പാത്തോ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പം ഉദാഹരണത്തിന് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ എക്സാമ്പിൾ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇപ്പം എന്നിട്ട് സണ്ണെന്ന് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എനിക്ക് ശരിക്കും ഈ സണ്ണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറിയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ശരിക്കും ഈ ഡയറക്ടറി എനിക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത് എക്സാമ്പിൾ എന്ന് പറയുന്ന ഡയറക്ടറിക്കകത്തായിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡയറക്ടറി ഇവിടെ ഓൾറെഡി ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ M K D I R ആ ഡയറക്ടറിയും കൂടി ക്രിയേറ്റ് ചെയ്യും, കണ്ടല്ലേ. അപ്പോൾ ഇതിന് മുന്നും, അതായത് നിങ്ങൾ പാത്ത് അനുസരിച്ച് അതിന് അത് ഈ എക്സാമ്പിൾ ഇരിക്കുന്ന ഡയറക്ടറിയും ഇല്ല എന്നുണ്ടെങ്കിൽ അതും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഹൈഫൻ പി എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അതായത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് നമുക്ക് എൻ്റർ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് എൽ എസ് എന്ന് ടൈപ്പ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇവിടെ എക്സാമ്പിൾ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ക്രിയേറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. ദാ ഇതാണ്.
ഓക്കെ, എൽ എൽ എസ് എന്ന് കൊടുത്തിട്ട് നമുക്ക് എക്സാമ്പിൾ കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും എക്സാമ്പിളിനകത്ത് സണ്ണെന്നും പറഞ്ഞുകൊണ്ട് ഡയറക്ടറി ക്രിയേറ്റ് ഉണ്ടായി ക്രിയേറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അതേസമയം നിങ്ങൾ ഹൈഫൻ പി ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. M K D I R എന്ന് ടൈപ്പ് ചെയ്യുന്നു, സ്പേസ് ഇട്ടിട്ട് ഇപ്പം നമ്മൾ ലൈറ്റ് എന്നും പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുകയാണ്, ഫോർ സ്ലാഷ് കൊടുക്കുന്നു, സോളാർ എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് എനിക്ക് സോളാർ എന്ന് പറയുന്ന ഡയറക്ടറിയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട ഡയറക്ടറി ഏത് ഡയറക്ടറിക്കകത്താണ്? ലൈറ്റ് എന്ന് പറയുന്ന ഡയറക്ടറിക്കകത്താണ്. അപ്പോൾ ഞാൻ എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് നോക്കി, കണ്ടോ, cannot create directory light solar എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അതിന് കാരണം എന്താണ്? ഈ ലൈറ്റ് എന്ന് പറയുന്ന ഡയറക്ടറി എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അതാണ് കാരണം. ഓക്കെ, അപ്പോൾ ഈ ലൈറ്റും കൂടി സഹിതം ക്രിയേറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം? ഹൈഫൻ പി എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കുക. ഓക്കെ, ഇനി എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ കാണാം ഇറർ വന്നില്ല അല്ലേ? എൽ എസ് എന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും ഇവിടെ ലൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഡയറക്ടറി ഉണ്ട്, കണ്ടില്ലേ? ആ ലൈറ്റിനകത്ത് സോളാർ എന്ന് പറയുന്ന ഡയറക്ടറി ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, കണ്ടില്ലേ, ഇവിടെ സോളാർ എന്നും പറഞ്ഞുകൊണ്ട് ഡയറക്ടറി ഉണ്ട്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിത് ക്ലിയർ ചെയ്യാം. ഇനി നമുക്ക് ഡയറക്ടറി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ പെർമിഷൻസും സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഓണർക്ക് റീഡ് ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കണം. മറ്റുള്ളവർക്ക് അതല്ലെങ്കിൽ ഗ്രൂപ്പിന് യാതൊരു പെർമിഷൻ കൊടുക്കണ്ട, മറ്റുള്ളവർക്ക് യാതൊരു പെർമിഷൻ കൊടുക്കണ്ട. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അതും വളരെ സിമ്പിളാണ്. അപ്പോൾ എം കെ ഡി ആർ എന്ന് ടൈപ്പ് ചെയ്യുക, ശേഷം സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ എം എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഒന്നെങ്കിൽ സി എച്ച് മൂഡ്, അതായത് സി എച്ച് മൂഡിനകത്ത് ഉപയോഗിക്കുന്ന പോലെ സിംബോളിക് മോഡ് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ന്യൂമറിക്കൽ മോഡ് ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ന്യൂമറിക്കൽ മോഡാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഡയറക്ടറിയുടെ ഓണർക്ക് വന്നിട്ട് എന്താണ് റീഡ് ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനുള്ള പെർമിഷനാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റ ചെയ്യാൻ പോകുന്നത് അഞ്ചെന്ന് വാല്യൂ കൊടുക്കുന്നു. ഓക്കെ, അതായത് അത് നിങ്ങൾ അതിനെപ്പറ്റി അറിയാമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, എൻ്റെ സി എച്ച് മൂഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് ഈ അഞ്ചൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ അഞ്ചിനകത്ത് എന്താണ് റീഡ് ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, അതായത് ഓണർക്ക്. ഇനി ഗ്രൂപ്പിന് യാതൊരു പെർമിഷൻ കൊടുക്കണ്ട, അപ്പം ഞാൻ സീറോ എന്ന് ടൈപ്പ് ചെയ്യുന്നു. മറ്റുള്ളവർക്ക് യാതൊരു പെർമിഷൻ കൊടുക്കണ്ട, അപ്പം ഞാൻ സീറോ എന്ന് ടൈപ്പ് ചെയ്യാണ്. ശേഷം എന്താണ് സ്പേസ് ഇടുന്നു, ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡയറക്ടറുടെ പേര് കൊടുക്കുകയാണ്, ബുക്ക് എന്ന് പറഞ്ഞു കൊടുക്കാം. ശേഷം എൻ്റർ കൊടുക്കുക. ഇത്രയുള്ളൂ കാര്യം. ഇനി നമുക്ക് എൽ എസ് ഹൈഫൻ എൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ദാ ഇവിടെ ബുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഡയറക്ടറി ക്രിയേറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഞാൻ വിചാരിച്ച പോലെയാണ് പെർമിഷൻസ് ഇതാ ഈ ഡയറക്ടറിക്ക് കൊടുത്തേക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഓണർക്ക് റീഡ് ചെയ്യാനും എക്സിക്യൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്, മറ്റുള്ളവർക്ക് യാതൊരു പെർമിഷനും ഇല്ല, കണ്ടില്ലേ? അങ്ങനെ നമുക്ക് എന്താണ് ഡയറക്ടറി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എന്താണ് ഇഷ്ടമുള്ള പെർമിഷൻസ് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പെർമിഷൻസിൻ്റെ വാല്യൂ മനസ്സിലായില്ലെങ്കിൽ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എൻ്റെ സി എച്ച് മൂഡ് എന്ന് പറയുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഖ്യകൾ എന്താണെന്ന് മനസ്സിലാകുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഹിഡൻ ഡയറക്ടറികൾ ഉണ്ടാക്കണം, അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതും വളരെ സിമ്പിളാണ്.
M K D I R എന്ന് ടൈപ്പ് ചെയ്യുക, ഡോട്ട് ടൈപ്പ് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഡയറക്ടറിയുടെ പേര് കൊടുക്കുക. ഇപ്പം ഞാൻ പേൾ എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്, പേൾ. ഓക്കെ, എന്നിട്ട് എൻഡ് കൊടുക്കുകയാണ്. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ എൽ എസ് സാധാരണ എൽ എസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ പേൾ കാണാൻ പറ്റത്തില്ല. അതിന് കാരണം ലിനക്സിൽ ഏതൊരു ഫയൽസ് എടുത്താലും ശരി അതിൻ്റെ ആദ്യത്തെ അക്ഷരം ഡോട്ടാണ് എന്നുണ്ടെങ്കിൽ അതൊരു ഹിഡൻ ഫയലായിട്ടാണ് ലിനക്സ് കാണുന്നത്. അപ്പം ലിനക്സിൽ ഹിഡൻ ഫയൽസ് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എൽ എസിനൊപ്പം ഹൈഫൻ എ എന്ന ഓപ്ഷൻ ഉപയോഗിക്കണം. അപ്പോൾ നമ്മൾ ഹൈഫൻ എ എന്ന് പറഞ്ഞ പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഇതാ ഇവിടെ കണ്ടില്ലേ ഡോട്ട് പേൾ എന്ന് പറഞ്ഞ ഡയറക്ടറി ഇവിടെ കിടപ്പുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് എന്താണ് ഹിഡൻ ഡയറക്ടറികളും നമുക്ക് ഈ കമാൻഡ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ നമ്മൾ ഡയറക്ടറി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഡയറക്ടറി ക്രിയേറ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് സ്ക്രീനിൽ കാണിക്കണം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതും വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത്രയുള്ള കാര്യം, M K D I R എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് ഹൈഫൻ വി എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം നമുക്ക് സോങ് എന്നും പറഞ്ഞു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം, കണ്ടല്ലേ? ഇപ്പോൾ ദാ നമുക്ക് എൽ എസ് എന്ന കമാൻഡ് ഉപയോഗിക്കേണ്ട, ഇവിടെ തന്നെ വേണ്ട ഇൻഫർമേഷൻ കാണിച്ചിട്ടുണ്ട്, സോങ് എന്നും പറഞ്ഞുകൊണ്ട് ഡയറക്ടറി ക്രിയേറ്റ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞെന്നാണ് കരുതുന്നത്. ഓക്കെ, ഇതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ മാനുവൽ പേജ് എന്താണ് എം കെ ഡി I ആറിൻ്റെ എടുക്കാവുന്നതാണ്. മാൻ എന്ന് ടൈപ്പ് ചെയ്ത് M K D R D I R എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കാമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മാനുവൽ പേജ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അതിനകത്തുനിന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് പറഞ്ഞേക്കുന്ന മിക്കവാറും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.